ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. അവിടെ ഈ 5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന നല്ലൊരു വീടും വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വീടാണ്, പുതിയ വീടാണ്. വഴി സൗകര്യം എന്ന് പറയുന്നത് മണ്ണ് വഴിയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മണ്ണ് വഴിയാണ് വരുന്നത് കേട്ടോ. 5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ, രണ്ടല്ല അതിലും കൂടുതൽ കാറ്, 3 കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാര് ബെഞ്ചുണ്ട്. ഓക്കെ, ഇനി നേരെ നമ്മൾ അകത്തേക്ക് കിടക്കണു. കടന്നു വരുന്നത് നല്ലൊരു ഹാള്. ഹാളും ഡൈനിങ്ങും ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്. 3 ബെഡ്റൂമിൻ്റെ വീടാണ് കേട്ടോ അതിലുള്ളത്. കയറി വരുമ്പോൾ ഹാളിലേക്ക് കിടക്കുമ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഫസ്റ്റ് ബെഡ്റൂം പോണത്. ഫസ്റ്റ് ബെഡ്റൂം അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് കബോർഡൊക്കെ ഉണ്ട്, കബോർഡ് വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് സെക്കൻഡ് ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട് കേട്ടോ. ഓക്കെ,
അവിടുത്തെ.
ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടക്കണം. ഹാളിലേക്ക് കടന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂംസുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് കിച്ചൺ വരണം. കിച്ചനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു കിച്ചണാണ്. നല്ല വലുപ്പമുള്ള കിച്ചണാണ്. അതിൻ്റെ സൈഡിൽ മറ്റു പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളുണ്ട്. ഇവിടെ വർക്ക് ഏരിയയും കാര്യങ്ങളും. ഓക്കെ, ഇതിന് വരുന്നത് കുഴൽക്കിണറാണ്. ഇവിടുന്ന് പള്ളിയിലേക്ക് ഒരു 10, 200, 200, 250 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് പള്ളിയിലേക്കുള്ളൂ. സ്കൂള്, അമ്പലം, മറ്റെല്ലാ സൗകര്യങ്ങളും ഇതിനോട് 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. ഇതിൽ ഒരുപാട് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. ഓക്കെ, പിന്നെ വഴി എന്ന് പറയുന്നത് മണ്ണ് വഴിയാണ് കേട്ടോ. പക്ഷേ വലിയ ലോറി വരുന്ന വഴിയാണ്. Okay, thank you.